ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ കാന്താരി മുളക് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കണ്ടോ, എന്നെക്കാളും ഉയരമുണ്ട്. ഞാൻ ഇന്ന് അതിൽ നിന്ന് കുറച്ച് വിളവെടുക്കുന്നതാണ്. വീട്ടാവശ്യത്തിന് വേണ്ടി കുറച്ചിങ്ങനെ എടുക്കുന്നതാണ്. പഴുത്തതൊന്നും ഇങ്ങനെ എടുക്കണ്ട, അതിങ്ങനെ ഒന്ന് രണ്ടൊക്കെ എടുത്താൽ മതി. വിത്തിന് വേണ്ടി ഞാൻ മാറ്റി കരുതി വെച്ചേക്കുന്നതാണ്.
ഇതാണ് എൻ്റെ കാന്താരി മുളക്. ഞാൻ നട്ടു വളർത്തിയ എൻ്റെ വെള്ള കാന്താരിയാണ് കേട്ടോ. നിറയെ കായ പിടിച്ചിട്ടുണ്ട്. കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാൻ. നിറയെയുണ്ട്. കുറച്ച് ഇന്ന് നമുക്ക് വിളവെടുക്കാം. ഈ കാന്താരിയിൽ നിറയെ കായ്കളുണ്ട് കേട്ടോ. കുറച്ച് വിളവെടുക്കാൻ പോവുകയാണ് ഞാൻ. കണ്ടോ, നിറയെ കായ്കളുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് കുറച്ച് എടുക്കാം. പഴുത്തതങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. പഴുത്തത് ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുവാണേ. ഇത് പഴുക്കാത്ത മുറ്റ് നോക്കി കുറച്ച് എടുക്കാം. വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ചെടുക്കാൻ പോവുകയാണ് ഞാൻ. കണ്ടോ, കുറേശ്ശെ പറിച്ചെടുക്കാം. ഇത് കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിന് ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൽ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ ജൈവ വളങ്ങൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കീടങ്ങളൊന്നും ഇതിനെ വലുതായിട്ട് ബാധിക്കാറില്ല കാന്താരി മുളകായതുകൊണ്ട്. മറ്റേ സാധാരണ കാന്താരിയും എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് കൂടുതലും. അപ്പോൾ അതിൽ നിന്നും കുറച്ചെടുക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഇത് ഡെയിലി എടുക്കാൻ പറ്റും. നമുക്കൊരു മൂട് വളർത്തിയെടുത്താൽ ഡെയിലി നമുക്ക് ഇതിൽ നിന്നും എടുക്കാൻ പറ്റും നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി. പിന്നെ ഞാൻ കുറച്ചൊക്കെ പറിച്ച് ഉണക്കി പൊടിച്ച് കറികളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്.
കണ്ടോ അവിടെ ഞാൻ ഇങ്ങനെ കൂടുതലും പഴുത്തതൊന്നും അങ്ങനെ എടുക്കാറില്ല. അതിങ്ങനെ വിത്തിന് വേണ്ടി ഇങ്ങനെ മാറ്റി വെച്ചേക്കും. മുറ്റിയത് മാത്രമേ ഇങ്ങനെ എടുക്കാറുള്ളൂ. മുറ്റി വരുന്നത് ഇങ്ങനെ പഴുത്തതൊക്കെ ഇങ്ങനെ വിത്തിന് വേണ്ടി വെച്ചിട്ട് മറ്റതൊക്കെ ഇങ്ങനെ എടുക്കും. നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഒരു മൂടൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ആവശ്യമുള്ള വീട്ടാവശ്യത്തിനുള്ളതൊക്കെയും നമുക്ക് ഇതിൽ നിന്നും ലഭിക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുക. സ്ഥലമില്ലാത്തവർ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ട് വയ്ക്കാവുന്നതാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതൊക്കെ ഇതിൽ നിന്നും കിട്ടും.